നമസ്കാരം. വർഷങ്ങളായി ഇന്ത്യ വിരുദ്ധ നിലപാടുമായി മുന്നോട്ട് പോകുന്ന Canada പ്രധാനമന്ത്രി Justin Trudeau പല ഭാഗങ്ങളിൽ നിന്നുമാണ് ഇപ്പോൾ എതിർപ്പ് നേരിടുന്നത്. സ്വന്തം പാർട്ടിയിലുള്ള നേതാക്കൾക്കോ അണികൾക്കോ പോലും ജസ്റ്റിൻ ട്രൂഡോയെ ആവശ്യമില്ല എന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കാനഡയിലെ ഏറ്റവും ആധികാരികതയുള്ള ഒരു ഏജൻസി നടത്തിയ സർവേയിൽ കാനഡയിലെ മൂന്നിൽ രണ്ട് വിഭാഗം ജനങ്ങളും ട്രൂഡോ രാജിവെക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സർവേ ഫലം പുറത്തു വന്നത് ട്രൂഡോയെ മാത്രമല്ല, ട്രൂഡോയുടെ സ്വന്തം പാർട്ടിയെയും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ട്രൂഡോയുടെ സ്വന്തം ലിബറൽ പാർട്ടിയിലെ പല നേതാക്കളും അണികളുമൊക്കെ തന്നെ ഇതിനോടകം ട്രൂഡോ രാജിവെക്കുന്നതാണ് നല്ലത് എന്നായിരുന്നു അഭിപ്രായപ്പെട്ടത്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ അധികാരത്തിൽ കടിച്ചു തൂങ്ങി കിടക്കാൻ തന്നെയാണ് ഇപ്പോഴും Justin Trudeau ശ്രമിക്കുന്നത്. അടുത്ത വർഷം ഒക്ടോബറിലാണ് കാനഡയിൽ പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജസ്റ്റിൻ ട്രൂഡോയുമായിട്ടാണ് ലിബറൽ പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എങ്കിൽ ഭരണം പോയിട്ട് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം പോലും കിട്ടുകയില്ല എന്നാണ് ലിബറൽ പാർട്ടിയിലെ പല പ്രമുഖരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ജസ്റ്റിൻ ട്രൂഡോയുടെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ച് മന്ത്രിസഭയിൽ നിന്ന് ധനകാര്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ രാജിവെച്ചിട്ടും Justin Trudeau കുലുങ്ങുന്ന മട്ടില്ല. സ്വന്തം പാർട്ടിക്കകത്തെ എം പിമാർ ബഹുഭൂരിപക്ഷം പേരും ട്രൂഡോ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഒരു ന്യൂനപക്ഷം നേതാക്കളെ അല്ലെങ്കിൽ എം പിമാരെ മാത്രം കൂടെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ട്രൂഡോ. അടുത്ത വർഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സിഖ് ഖാലിസ്ഥാൻ അനുകൂല നിലപാടുള്ള എൻ ഡി പി എന്ന പാർട്ടിയെ കൂടെ നിർത്താനാണ് ഇപ്പോൾ ട്രൂഡോ ശ്രമിക്കുന്നത്. ഇവർക്ക് പത്തൊമ്പത് ശതമാനം വോട്ട് കാനഡയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇവരിലെ ബഹുഭൂരിപക്ഷം പേരും ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് വോട്ട് ചെയ്യില്ല എന്നാണ് ഇപ്പോൾ സർവേ ഫലം സൂചിപ്പിക്കുന്നത്. ജസ്റ്റിൻ ട്രൂഡോയുടെ നിലപാടുകൾ ആർക്കും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് ഈ സർവേ ഫലം സൂചിപ്പിക്കുന്നത്. സർവേ ഫലമനുസരിച്ച് സർവേയിൽ പങ്കെടുത്തതിൽ എഴുപത്തിരണ്ട് ശതമാനം പേർ ട്രൂഡോ രാജിവെക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് കാനഡയിലെ മൊത്തം ജനങ്ങൾക്കിടയിൽ നടത്തിയ ഒരു അഭിപ്രായ വോട്ടെടുപ്പായിരുന്നു. സർവേ ഫലമനുസരിച്ച് പ്രതിപക്ഷ പാർട്ടിയായ കൺസർവേറ്റീവ് പാർട്ടിക്ക് നാൽപ്പത്തിനാല് ശതമാനം പേർ പിന്തുണ നൽകുമ്പോൾ ട്രൂഡോയുടെ പാർട്ടിക്ക് വെറും ഇരുപത് ദശാംശം ഒൻപത് ശതമാനം പേർ മാത്രമാണ് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ഖാലിസ്ഥാൻ അനുകൂലികളായ എൻ ഡി പി പ്രസ്ഥാനം ട്രൂഡോ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിച്ചു എങ്കിലും ട്രൂഡോ വീണ്ടും അവരുമായി സന്ധിയിലെത്തുകയും അങ്ങനെ വീണ്ടും പിന്തുണ തുടരുകയുമാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഖാലിസ്ഥാൻ വാദികളെ ട്രൂഡോ കാനഡയിൽ ഇത്രയധികം പ്രോത്സാഹിപ്പിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യ വിരുദ്ധ നിലപാടുകളുമായി മുന്നേറുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ നേതൃത്വം നൽകുന്ന ഈ ഖാലിസ്ഥാൻ പ്രസ്ഥാനങ്ങളെയൊക്കെ തന്നെ അങ്ങേയറ്റം പ്രോത്സാഹനം നൽകുന്ന നിലപാടാണ് ട്രൂഡോ എക്കാലവും സ്വീകരിച്ചിരുന്നത്. ഇതിൻ്റെ പേരിൽ ഇന്ത്യയും കാനഡയും തമ്മിൽ പലതവണ നയതന്ത്ര തലത്തിൽ തന്നെ ഏറ്റുമുട്ടൽ നടന്നിരുന്നു. ഇവിടെ നിന്ന് അവരുടെ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാരെ പിൻവലിക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിയിരുന്നു. മാത്രമല്ല, അവിടെ ഇന്ത്യൻ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാർ പലരും ആക്രമണ ഭീഷണിയിൽ പോലും കഴിയേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. വെറും വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യമിട്ട് ഖാലിസ്ഥാൻ തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്ന ജസ്റ്റിൻ ട്രൂഡോയുടെ ഈ നിലപാടുകളോട് ഒരിക്കലും ഇന്ത്യക്കോ അവിടെയുള്ള ഇന്ത്യക്കാർക്കോ യോജിക്കാൻ കഴിയുകയില്ല. കാനഡയിലെ ജനസംഖ്യയിൽ ഇപ്പോൾ ധാരാളം ഇന്ത്യക്കാരുണ്ട്.
അവരിലാരും തന്നെ ജസ്റ്റിൻ ട്രൂഡോയെ അനുകൂലിക്കാനുള്ള സാധ്യതയും കാണുന്നില്ല. എങ്കിലും തൻ്റെ ഒപ്പമുള്ള ഖാലിസ്ഥാൻ അനുകൂല നിലപാടുള്ള തീവ്രവാദ ആഭിമുഖ്യമുള്ള സംഘടനയെ മാത്രം കൂടെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനും അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും കടന്നു വരാനുമൊക്കെയുള്ള ശ്രമങ്ങളെ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ഇപ്പോൾ എതിർപ്പ് ഉയർന്നതിനെ തുടർന്ന് Justin Trudeau ആകെ ആ ബുദ്ധിമുട്ടിലായി മാറിക്കഴിഞ്ഞു എന്നാണ് കരുതപ്പെടുന്നത്. ലിബറൽ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഒരു കാരണവശാലും അടുത്ത തെരഞ്ഞെടുപ്പിന് ജസ്റ്റിൻ ട്രൂഡോയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേടാൻ കഴിയുകയില്ല എന്ന അഭിപ്രായക്കാരായിരുന്നു. നേരത്തെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ഡൽഹിയിൽ ജി ട്വൻ്റി ഉച്ചകോടിക്കെത്തിയ Justin Trudeau അവിടെയും ചില പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ അതെല്ലാം തന്നെ ഇന്ത്യ വളരെ നയതന്ത്ര തലത്തിൽ സൗമ്യതയോടുകൂടി തന്നെയാണ് നേരിട്ടത്. പിന്നീട് Canada എത്തിയതിന് ശേഷവും അദ്ദേഹം നിരവധി തവണ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചു. അവിടുത്തെ പല പ്രമുഖരും ഇന്ത്യയിലെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ പരസ്യമായി ആഹ്വാനങ്ങൾ നടത്തി. എന്നിട്ടൊക്കെ തന്നെ പരമാവധി സംയമനം പാലിക്കുകയായിരുന്നു ഇന്ത്യ അന്ന് ചെയ്തിരുന്നത്. നിരവധി ഇന്ത്യക്കാർ അവിടെ പഠിക്കുന്നുണ്ട്, അതുപോലെ ജോലി നോക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യ കുറേയൊക്കെ കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക് അന്ന് തയ്യാറായിരുന്നു. എന്നാൽ ഇന്ത്യ കൂടുതൽ നില കടുപ്പിച്ചതോടുകൂടി ജസ്റ്റിൻ ട്രൂഡോയ്ക്കും പിന്നീട് നിൽക്കക്കളിയില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുകയായിരുന്നു. കുടിയേറ്റ നയം സംബന്ധിച്ച് തൻ്റെ സർക്കാരിന് തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് കഴിഞ്ഞ മാസം ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ നയങ്ങളുടെ മറ പറ്റി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഒരുപാട് സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തി എന്ന കാര്യവും ട്രൂഡോയ്ക്ക് ഒടുവിൽ സമ്മതിക്കേണ്ടി വന്നു. ഏതായാലും ട്രൂഡോയെക്കുറിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ Canada കണ്ടിട്ടുള്ള ഏറ്റവും ജനവിരുദ്ധനായ ഒരു ഭരണാധികാരിയായി അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും ജനങ്ങൾ Justin Trudeau ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുമ്പോഴും ആ കസേരയിൽ കടിച്ചു പിടിച്ച് ഇരിക്കാൻ തന്നെയാണ് ഇപ്പോൾ ട്രൂഡോയുടെ ശ്രമം. പക്ഷേ വലിയ താമസമില്ലാതെ ട്രൂഡോ മന്ത്രിസഭ നിലം പതിക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ച പല വിദേശ രാഷ്ട്ര തലവന്മാർക്കും ഉണ്ടായിരുന്ന അതേ അവസ്ഥ തന്നെ ഒരുപക്ഷെ നാളെ ജസ്റ്റിൻ ട്രൂഡോയ്ക്കും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.